അസ്ഥി സംബന്ധമായിട്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog ഇലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഉറക്കക്ഷീണത്തിലാണ്. നമ്മൾ പുലർച്ചെ നാല് മണിക്ക് അവിടെ നിന്ന് പോന്നതാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഈ സ്ഥലം ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മൾ നിലമ്പൂർ വഴിയാണ് കേട്ടോ പോണത്. നമ്മൾ വലിയ കാര്യമായിട്ട് പോകുമ്പോൾ വീഡിയോ ഒന്നും അങ്ങോട്ട് എടുക്കാൻ എനിക്ക് മൂഡുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കുറേ ദിവസങ്ങൾ മുമ്പാണ്. ഏകദേശം നമ്മൾ ടൂറ് പോയില്ലേ കഴിഞ്ഞ പ്രാവശ്യം, നമ്മുടെ കോയമ്പത്തൂരൊക്കെ കറങ്ങി വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഈ യാത്ര പോണത്. അതുകൊണ്ട് തന്നെ ആകെ ടയേർഡായിട്ടുള്ളത് കൊണ്ട് നമ്മൾ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും പിടിക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഇത് ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ യാത്ര പോയതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും ഇല്ലാണ്ട് ഞാൻ ഈ വീഡിയോ ഇടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയാണ് കേട്ടോ നമ്മൾ പോണത്. നമ്മൾ ഈ പോണ സ്ഥലത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ അവിടെ എത്തി. ഇവിടേക്കാണ് നമ്മൾ വന്നത്. ഒരു വൈദ്യരെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. ഇത്രയും കിലോമീറ്റർ താണ്ടി ഈ വൈദ്യരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നാടുകാണി ചുരം താണ്ടിയിട്ടാണ് ഇവിടെ എത്തിയേക്കണത്. അപ്പോൾ ആൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാണ്ട് നമ്മളിവിടെ വരില്ലല്ലോ. എനിക്ക് മരുന്നിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോയത്. എനിക്ക് തണ്ടലിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ വീണിട്ട് ചെറിയൊരു പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ എനിക്ക് മരുന്ന് വെച്ച വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അമ്മയ്ക്ക് മുട്ടിന് മരുന്ന് വെച്ച് കെട്ടണതാണ് കേട്ടോ അത്. അമ്മയുടെ മുട്ടിന് ശരിക്കും പറഞ്ഞാൽ അമ്മ മരുന്നൊന്നും മേടിക്കാനല്ല പോയത്. അവിടെ ചെന്നപ്പോൾ ആൾ ആളുടെ അടുത്ത് ഇങ്ങനെ മുട്ടിന് വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുടെ മുട്ടിലത്തെ ഈ മജ്ജയൊക്കെ വറ്റിപ്പോയിട്ട് ആകെ വേദന. ആൾക്ക് രണ്ട് കാലുകൊണ്ടും ശരിക്കും നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, വളയൊന്നുമില്ല മുട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഈ മരുന്ന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാറിക്കോളും, ഒറ്റ പ്രാവശ്യം ഇത് കെട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അമ്മേനെ നിർബന്ധിച്ച് മരുന്ന് കെട്ടിച്ചതാണ് കേട്ടോ. മരുന്ന് വെച്ച് കെട്ടിത്തരണതാണ് കേട്ടോ വൈദ്യർ. വേറെ കഴിക്കാനൊന്നും ഇവിടെ മരുന്നൊന്നുമില്ല. നമുക്ക് ഈ മരുന്ന് വെച്ച് കെട്ടും. പിന്നെ പിറ്റേ ദിവസം മുതൽ നമുക്ക് ആ കെട്ടിൻ്റെ ഉള്ളിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിക്കാനായിട്ട് അവിടെ നിന്ന് കുറച്ച് എണ്ണയും തരും. ഇത്ര മാത്രമാണ് ഇവിടുത്തെ മരുന്ന്. പക്ഷേ ആ കെട്ടി വെക്കുന്ന പച്ചമരുന്ന് നല്ല ഔഷധക്കൂട്ടുകളോട് കൂടിയിട്ടുള്ള പച്ചമരുന്നാണ് കേട്ടോ. അത് വയനാട്ടിലും മുത്തങ്ങയിലൊക്കെ പോയിട്ട് ശേഖരിച്ച് കൊണ്ടുവരുന്ന പച്ചിലകൾ അരച്ച് അതിലേക്ക് നാടൻ മുട്ട മിക്സ് ചെയ്തിട്ടാണ് അവിടെ ആ മരുന്ന് ഉണ്ടാക്കി നമ്മുടെ കാലിൽ വെച്ച് തരണത് കേട്ടോ. അസ്ഥി സംബന്ധമായിട്ടുള്ള ഏത് അസുഖവും മാറാനായിട്ട് ഈ മരുന്ന് വെച്ച് കെട്ടി ഏഴ് ദിവസം നമ്മൾ ആ കെട്ടിലേക്ക് അവിടെ നിന്ന് തരുന്ന എണ്ണ ഒഴിച്ച് കൊടുക്കണം എന്നുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ, നമ്മളുടെ അസുഖം മാറുന്നതാണ് കേട്ടോ. എനിക്ക് തണ്ടലുമ്മലായ കാരണം ഒരു പ്രാവശ്യം കൂടെ ചിലപ്പോൾ ചെല്ലേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയുടെ കെട്ടിയ കാലുമ്മലത്തെ വേദന മാറിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മളവിടെ ഇരിക്കണ ചേട്ടനെ കണ്ട, ആ ചേട്ടൻ്റെ വാരിയെല്ലിൽ ഡോറ് വന്ന് അടിച്ചിട്ട് എല്ലാ വാരിയെല്ലും ഒടിഞ്ഞിരിക്കുകയാണ്. ഈ മരുന്ന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ വാരിയെല്ല് കൂടുന്നാണ് അവർ പറയണത്. നമ്മളങ്ങോട്ട് പോകാനുള്ള കാരണം നമ്മുടെ അവിടുത്തെ ഒരു ചേട്ടൻ തെങ്ങുമെന്ന് വീണിട്ട് തണ്ടലൊടിഞ്ഞ് എണീക്കാൻ പറ്റാണ്ട് കിടക്കുകയായിരുന്നു. ആൾ ഈ മരുന്നിനെ കുറിച്ച് അറിഞ്ഞിട്ട് ആംബുലൻസിൽ ആളെ കിടത്തിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. അവിടെ ചെന്ന് ഈ മരുന്ന് കെട്ടി വെച്ച് വിട്ടിട്ട് ഏഴ് ദിവസം ആൾ ആ എണ്ണ ഒഴിച്ച് കിടന്നതിന് ശേഷം ഏഴാം ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആളുടെ അസുഖം മാറി എന്നുള്ളതാണ്. ആളിപ്പോൾ സുഖമായിട്ട് എണീറ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെയാണ് ആൾക്കാർ അവിടേക്ക് വരുന്നത് കേട്ടോ. ഈ പച്ചമരുന്ന് നല്ല ഗുണങ്ങളുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാവാൻ കാരണം അമ്മയുടെ കാലുമിലത്തെ ഒരു കാലുമിലത്തെ മാറി എന്നുള്ളതാണ്. ആ ഒരു കാലുമേ ഒരു പ്രാവശ്യം കെട്ടിയാൽ ആ വേദന വരില്ല എന്നാണ് വൈദ്യർ പറഞ്ഞത്. നമ്മളിത് കെട്ടി വന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞ് വേദനയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. രണ്ട് കാലുമേ കെട്ടണമായിരുന്നു, പക്ഷേ ഒരു കാലുമേലേ കെട്ടിയുള്ളൂ. രണ്ട് കാലുമേ കെട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടല്ലേ നടക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് അമ്മയുടെ ഒരു കാലുമേലേ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ തണ്ടലിനായ കാരണം ഇത്രയും വഴി പോയത് കൊണ്ട് നമ്മൾ അതേ സ്പീഡിൽ തന്നെ തിരിച്ച് ഇങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ ഞാൻ അത്രയും നേരം ഇരിക്കണ കാരണം കൊണ്ട് എൻ്റെ തണ്ടലുമ്മ കെട്ടിയ നീരൊക്കെ ഒഴുകിപ്പോയി. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫലിച്ചില്ല എന്ന് വേണം പറയാൻ. പക്ഷേ നമ്മൾ ഇനിയൊരു ദിവസം പോകണമെന്ന് തീരുമാനിച്ചിട്ടാണ് ഇരിക്കണത്. എന്തായാലും ഒരു പ്രാവശ്യം കൂടെ പോയി എൻ്റെ തണ്ടലിന് ആ മരുന്ന് ചെയ്യണം. പിന്നെ അമ്മയുടെ മറ്റേ കാലുമ്മലും കൂടെ പോയി മരുന്ന് കെട്ടണം. ആ കാലുമ്മിലത്തെ വേദന, മരുന്ന് കെട്ടിയ കാലുമ്മിലത്തെ വേദനയൊക്കെ ആളുടെ മാറി ആളിപ്പോൾ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു കാലിൻ്റെ വേദനയും കൂടെ നമുക്ക് മാറ്റി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. പക്ഷേ ഇനി പോകുമ്പോൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് വേണം ഈ മരുന്ന് കെട്ടി ഒരു ദിവസം അവിടെ നിന്ന് ആ മരുന്നിൻ്റെ നീരൊക്കെ വറ്റിയതിന് ശേഷം വേണം നമുക്ക് തിരിച്ചിങ്ങോട്ട് യാത്ര ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ അത്രയും ലോങ് ആയിട്ടുള്ള വഴി ആയതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ നമുക്കവിടെ ഒരു ദിവസം പോയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് പോകുമ്പോൾ രാത്രിയുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രാത്രി ആനകൾ ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് രാത്രി യാത്ര ഒഴിവാക്കുക. നമുക്കവിടെ മരുന്നിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല കേട്ടോ. ഒരു അറുന്നൂറ് രൂപയ്ക്ക് ഒരാൾക്ക് വരുള്ളൂ. പിന്നെ എണ്ണയ്ക്കൊരു മുന്നൂറ് രൂപയുള്ളൂ. പിന്നെ കഴിക്കാൻ നമുക്ക് മരുന്നുമില്ലല്ലോ. സുഖമായിട്ട് ഏഴ് ദിവസം നമുക്കിത് വെച്ച് കെട്ടി എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറും. പിന്നെ നമുക്ക് ഏഴ് ദിവസം ഈ മരുന്ന് കെട്ടി വെക്കുമ്പോൾ ചെറിയ പഥ്യമുണ്ട് കേട്ടോ. ഇറച്ചി മീനും പുളിയുള്ളതൊന്നും കഴിക്കാനൊന്നും പാടില്ല. അത്രമാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വൈദ്യരെ കാണാൻ വരുമ്പോൾ നമ്മളുടെ അസുഖത്തിന് വേണ്ടി എടുത്തിട്ടുള്ള എക്സ്റേയോ എം ആർ ഐ സ്കാനൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അസ്ഥി സംബന്ധമായിട്ട് എല്ലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഒന്ന് പോയിട്ട് പരീക്ഷിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കാലുമ ഒരുപാട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് മടുത്തിട്ടുള്ളതാണ് ആൾ. പക്ഷേ കാലുമ്മലത്തെ മരുന്നൊന്നും കഴിക്കാണ്ട് തന്നെ ആ വേദന മാറിയപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസം തോന്നി ആ മരുന്ന് നല്ലതാണെന്ന്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം കാര്യമായിട്ട് വീഡിയോയും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മരുന്ന് ഫലിച്ചപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വൈദ്യരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ തരാം കേട്ടോ. ആളുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ലൊക്കേഷൻ അയച്ചു തരും, നിങ്ങൾക്ക് അവിടെ എത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.